സ്ത്രീ സംരക്ഷണം ഉറപ്പു പറഞ്ഞ് അധികാരത്തിലേറിയ പിണറായി സർക്കാരിന്റെ കാലത്ത് സ്ത്രീ വിരുദ്ധതയും സ്ത്രീ പീഡനവും ഉച്ചസ്ഥായിയിലാണെന്ന് DCC general secretary SK Ananthakrishnan പറഞ്ഞു.
ജോലി ചെയ്ത് ജീവിക്കുന്ന പാവപ്പെട്ട സഹോദരിമാർക്ക് പോലും രക്ഷയില്ലാത്ത തരത്തിലാണ് സ്ത്രീവിരുദ്ധത നിലനിൽക്കുന്നത് എന്നും ഇതിനെതിരെ ശക്തമായ പ്രതിരോധവും പ്രതിഷേധവും ഉണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. മഹിളാ കോൺഗ്രസ് പുതുശ്ശേരി ബ്ലോക്ക് തല ഏകദിന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൂടുതൽ ജനാധിപത്യമുള്ള ഒരു സംഘടനയാണ് മഹിളാ കോൺഗ്രസ്. അതുപോലെ തന്നെ കോൺഗ്രസും, അതുപോലെ തന്നെ INTUC, അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസും. കൂടുതൽ ജനാധിപത്യമുണ്ട്. ആർക്കും എന്ത് അഭിപ്രായം എവിടെ വെച്ചിട്ടും പറയാം. അതിനൊന്നും മറ്റുള്ള കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ KPCC president മറ്റേ സുധാകരൻ സാർ ഇവിടെ വന്നിട്ട് ഈ പരിപാടി പങ്കെടുത്തിട്ട് അതിൽ നിങ്ങൾക്ക് മണ്ഡലം പ്രസിഡന്റുമാർ ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുത്ത ആൾക്കാർക്ക് KPCC president അഭിപ്രായങ്ങൾ ചോദിക്കാം. അപ്പൊ അത്രയും ഇന്ത്യ രാജ്യത്തില്, ലോകത്തിൽ തന്നെ ജനാധിപത്യ ഒരു പ്രസ്ഥാനം പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്.
കഞ്ചിക്കോട് NSS ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ ബ്ലോക്ക് പ്രസിഡന്റ് സലീന ബഷീർ അധ്യക്ഷത വഹിച്ചു. AIPC member Sreevalsan, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സിന്ധു രാധാകൃഷ്ണൻ, സംസ്ഥാന സെക്രട്ടറിമാരായ പുണ്യകുമാരി, ഫാത്തിമ, കവിത മണികണ്ഠൻ, ജില്ലാ ഭാരവാഹികളായ റഹ്മത്ത്, അനിത, പ്രേമ രാജേന്ദ്രൻ, പുതുശ്ശേരി ബ്ലോക്ക് പ്രസിഡന്റ് രാധാകൃഷ്ണൻ, മഹിളാ കോൺഗ്രസ് മലമ്പുഴ ബ്ലോക്ക് പ്രസിഡന്റ് സുരഭി ഉണ്ണികൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻ സ്വാഗതവും സെക്രട്ടറി അജിത നന്ദിയും പറഞ്ഞു.